എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ ഭക്തജനങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ നമ്പറിലേക്ക് വിളിക്കുക. ഇത് ജ്യോതിഷപരമായ എല്ലാ കാര്യങ്ങൾക്കും മറു പരിഹാര കാര്യങ്ങൾ നിർദ്ദേശിച്ച് ഉടനടി പരിഹാരം ചെയ്തു തരുന്നതായിരിക്കും. നമ്മളെല്ലാവരും ഗുരുവായൂർ പോകുന്നുണ്ടല്ലേ? അപ്പോൾ നമ്മളെ ബാധിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഗുരുവായൂരപ്പനിൽ നിന്ന് നമുക്ക് മാറ്റിയെടുക്കാം. ഭഗവാൻ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നടക്കിക്കൊണ്ട് വെക്കുവാണെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകും. അതായത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുപത്തൊന്ന് രൂപ എടുക്കുക, ഇരുപത്തൊന്നോ ഇല്ലെങ്കിൽ അമ്പത്തൊന്നോ, ഒരു രൂപ തന്നെ വേണം. ഈ ഒരു രൂപ എടുത്തിട്ട് നമ്മളെ നെറ്റിക്ക് നമ്മുടെ നെറ്റിക്കൊന്ന് ഒരു പത്ത് മിനിറ്റ് ഗുരുവായൂരപ്പനെ അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ച് കുറച്ച് നേരം വെക്കുക. അത് സാധാരണ രീതിയിൽ ഇങ്ങനെ പിടിച്ചാലും മതി. നെറ്റിക്ക് വെച്ചിട്ട് നമ്മളെ ബാധിച്ചിരിക്കുന്ന ശത്രുദോഷം, ദൃഷ്ടിദോഷം, പ്രാക്കുദോഷം, കണ്ണുദോഷം, തടസ്സങ്ങൾ, തൊഴിൽപരമായ തടസ്സങ്ങൾ, ആഭിചാര ദോഷങ്ങൾ, കൗളാചാര ദോഷങ്ങൾ, ഈ പറയുന്ന നമ്മുടെ പ്രശ്നങ്ങൾ കിഴക്കോട്ട് നോക്കി നിന്ന് പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറി നിന്ന് നോക്കി പ്രാർത്ഥിക്കുക. അപ്പോൾ ഭഗവാനെ നമ്മളെന്ത് ചെയ്ത് ഗുരുവായൂരപ്പനെ സങ്കല്പിച്ച് ഈ ഒരു രൂപ നോ തൊട്ടെടുത്തിട്ട് നമ്മൾ നല്ല പോലെ നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക. എന്നിട്ട് ഈ പൈസ എന്ത് ചെയ്യണം, മൂന്ന് തവണ നമ്മൾ എന്ത് ചെയ്യണം, ഒഴിയുക. മൂന്ന് തവണ ഒഴിഞ്ഞിട്ട് ആ പൈസ കയ്യിലെടുത്ത് നല്ല പോലെ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചിട്ട് ഒരു മഞ്ഞപ്പട്ട്, അതായത് ഈ മഞ്ഞപ്പട്ടിനകത്ത് ഈ പൈസ എല്ലാം കണക്ട് ചെയ്യുക. അങ്ങനെ അമ്പത്തൊന്ന് രൂപ ആകുന്ന സമയത്ത് ഇതെന്ത് ചെയ്യണം, ഇത് നല്ലപോലെ മുറുകി കിഴി കെട്ടണം. ഈ കിഴി കെട്ടിയ പൈസയും കൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുമ്പോഴത്തേക്ക് ഭഗവാന്റെ നടയിൽ വെക്കുക. ഇതിങ്ങനെ ചെയ്തുകൊണ്ട് നമ്മളെ ബാധിച്ചിരിക്കുന്ന കാലക്കേടുകൾ, ഏറ്റവും അധികം നമുക്ക് പറയാനുള്ള ജാതകത്തിലെ ദോഷങ്ങൾ, അതായത് വ്യാഴം പാപഗ്രഹത്തിലും അഷ്ടമത്തിലും ഒക്കെ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. പന്ത്രണ്ടിൽ വേഴം എന്നൊക്കെ പറയുമ്പോൾ പല പല രീതിയിലുള്ള പല പല പ്രശ്നങ്ങൾ നമുക്ക് വരാം. അപ്പോൾ നമുക്ക് വ്യാഴഗ്രഹം എന്താണ് പറയുക, പ്രീതിപ്പെട്ടില്ലെങ്കിൽ വ്യാഴത്തിന് ബലമില്ലാതെ നിൽക്കുന്നത്. ചിലവർ പറയും അയ്യോ വ്യാഴം മറഞ്ഞ് നിൽക്കുകയാണ്, ഈശ്വരൻ അനുഗ്രഹമില്ല, ജ്യോത്സ്യന്മാരൊക്കെ മിക്കവരും പറയാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ പരിഹാരമായിട്ട് വ്യാഴഗ്രഹം, വ്യാഴത്തിനുള്ള ഗ്രഹത്തിന് നമ്മൾ ബലം കൊടുക്കാനും ഒപ്പം തന്നെ എന്താണ് നമ്മുടെ ഈശ്വര അനുഗ്രഹം കൂട്ടാനും ശത്രുക്കൾ മൂലം നമുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആഭിചാര ദോഷങ്ങൾ മാറാൻ വേണ്ടിയാണ് ഈ ഒരു പൈസ നമ്മൾ നെറ്റിക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നത്. അപ്പം നമ്മുടെ ശരീരത്തുണ്ടാകുന്ന നെഗറ്റീവ് എനർജികളൊക്കെ മാറി നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകും. ഇത് എല്ലാം കൂടെ ഒറ്റ ദിവസമല്ല, ഇരുപത്തൊന്ന് ദിവസവും നമുക്ക് അമ്പത്തൊന്ന് ദിവസവും നൂറ്റിയെട്ട് പൈസ വെക്കാം. അത് പക്ഷേ ഒരു രൂപ തന്നെ ആകണം. ഇത് എല്ലാ ദിവസവും തന്നെ ചെയ്യണം. അപ്പോൾ അമ്മമാരൊക്കെ അമ്പലത്തിൽ പോകാൻ പറ്റാത്ത സമയത്ത് ഈ ഒരു കാര്യം ചെയ്യണ്ട. അല്ലാത്ത സമയത്ത് ഈ ഒരു കാര്യം ചെയ്ത് നമ്മൾ ഗുരുവായൂർ പോകുന്ന സമയത്ത് മഞ്ഞ പട്ടിനകത്ത്, അതായത് മഞ്ഞ സാറ്റിൻ്റെ കോട്ടൻ്റെ തുണി കിട്ടും, അതിനകത്ത് നമ്മൾ കിഴി കെട്ടി ഗുരുവായൂരപ്പൻ്റെ നടയെ കൊണ്ട് നമ്മൾ സമർപ്പിക്കുക. അപ്പോൾ ഇത് നമ്മളെ ബാധിച്ചിരിക്കുന്ന ശത്രുദോഷങ്ങൾ, ജാതകത്തിലെ ദോഷങ്ങൾ, സമയദോഷങ്ങൾ, ക്ഷുദ്രാഭിചാര ദോഷം, അതേപോലെ തന്നെ പ്രാക്ക്, കണ്ണേറ്, എല്ലാ പ്രശ്നങ്ങൾക്കും ഉടനടി തന്നെ നമുക്ക് പരിഹാര കാര്യങ്ങൾ നമുക്ക് വരുന്നതായിരിക്കും. നമ്മൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ ഈ നാണയം ഇങ്ങനെ വെക്കുമ്പോൾ നമുക്കതിൻ്റെ നല്ല രീതിയിൽ തന്നെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും അല്ലേ? നമുക്ക് തന്നെ അയ്യോ നമ്മുടെ ക്ഷീണങ്ങളൊക്കെ കുറവുണ്ടല്ലോ, നമ്മൾ നിത്യം ഒരു രോഗത്തിനൊക്കെ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ചെയ്യുന്നുണ്ട് ആ അസുഖങ്ങൾ മാറുകയും ഒപ്പം തന്നെ എല്ലാ വിധത്തിലുള്ള ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹങ്ങളും കാര്യങ്ങളും എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകും. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ഭക്തജനങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ചെയ്യുക. കൂടുതൽ അറിയണമെങ്കിൽ ഇത് വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷപരമായ കാര്യങ്ങൾക്കൊക്കെ ഈ നമ്പറിൽ വിളിക്കുക. ഞാൻ മറ്റൊരു വീഡിയോയിലേക്ക് വരുന്നതാണ്.